വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്. അസ്മയുടെ മൂന്ന് പ്രസവങ്ങളും നടന്നത് സിറാജുദ്ദീൻ ആലപ്പുഴയിലെ വീട്ടിൽ വെച്ചാണ്. വീട്ടിലെ പ്രസവം ആശാവർക്കർമാർ പ്രശ്നമാക്കിയതിനെ തുടർന്ന് മലപ്പുറത്തേക്ക് സിറാജുദ്ദീനും കുടുംബവും മാറി താമസിക്കാൻ കാരണം. പ്രസവം നടന്ന അന്ന് ആശുപത്രിയിൽ പോകാൻ യുവതിയും വിസമ്മതിച്ചിരുന്നു. പ്രസവം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് അസ്മക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. പുറത്ത് നിന്നും അഞ്ചു പേരടങ്ങിയവരാണ് ശരീരം പെരുമ്പാവൂരിൽ എത്തിക്കാൻ സഹായിച്ചത്. ശ്വാസം മുട്ടി മരിച്ച വയോധികയുടെ ശരീരം എന്നാണ് സിറാജുദ്ദീൻ ആംബുലൻസ് ഡ്രൈവറോട് പറഞ്ഞത്. 6 മണിക്ക് പ്രസവിച്ച് 9 മണിക്ക് മരിക്കുകയും ചെയ്ത അസ്മക്ക് നേരെയുള്ള പ്രസവാനന്തര ചികിത്സ ഭർത്താവ് നൽകാത്തതിനെ തുടർന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു അസ്മ. മണിക്കൂറുകളോളം രക്തസ്രാവം ഉണ്ടായി. എന്നിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കൂട്ടാക്കിയില്ല. പായയിൽ പൊതിഞ്ഞ ശരീരം പെരുമ്പാവൂർ വീട്ടിൽ കൊണ്ടുപോയി കടന്നു കളയാനായിരുന്നു ശ്രമം എന്നും പുറത്തുവരുന്നു. അമിതമായ രക്തസ്രാവമാണ് മരണകാരണം. പ്രസവാനന്തര ശേഷം നല്ല ഒരു ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ മരണം ഉണ്ടാകില്ല എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. 35 വയസ്സുകാരിയായ അസ്മയാണ് മരണത്തിന് കീഴടങ്ങിയത്. ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാത്തതിനെ തുടർന്നാണ് മരണകാരണം എന്നാണ് വീട്ടുകാരുടെ പരാതി. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആലപ്പുഴയിൽ നിന്നും ഒരു ബന്ധുവിൽ നിന്നാണ് മരണം വാർത്ത വീട്ടുകാർ അറിയുന്നത്. വീട്ടുകാർ മൃതദേഹം ഏറ്റുവാങ്ങാൻ സന്നദ്ധരാണ് എന്ന് ധരിപ്പിക്കുകയും ഈ ഉറപ്പിലാണ് സിറാജുദ്ദീൻ മൃതദേഹം ആംബുലൻസിൽ വീട്ടിൽ എത്തിച്ചത്. ചികിത്സ നൽകാത്തതിനെ തുടർന്ന് ചോദ്യം ചെയ്യുകയും അതിനെ തുടർന്ന് വാക്കേറ്റവും കയ്യേറ്റവും നടക്കുകയായിരുന്നു. കൂട്ടത്തിൽ അഞ്ചു പേർക്ക് പരിക്ക് പറ്റുകയായിരുന്നു. കുറ്റം സിറാജുദ്ദീൻ പൂർണ്ണമായും സമ്മതിച്ചിട്ടുണ്ട്. ഫാത്തിമ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് പ്രസവത്തിന് സഹായിച്ചത് എന്നും ആദ്യ പ്രസവങ്ങൾ ഒഴികെ പിന്നീട് ഉള്ള മൂന്ന് പ്രസവം സിറാജുദ്ദീൻ വീട്ടിൽ നടത്തി എന്നുമാണ് സിറാജുദ്ദീൻ പോലീസിനോട് പറഞ്ഞത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.